Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് പല റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റീൻ്റെ, ട്രിപ്പിൾ നയൻ്റെ, പിന്നെ തൗസൻഡ് എബോവ് വരുന്ന കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ലാർജ് മുതൽ ഫോർ എക്സൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എയ്റ്റ് ഫിഫ്റ്റീൻ്റെ കളക്ഷൻസ് നോക്കാം കേട്ടോ. നെക്കിൽ മിറർ വർക്കാണ് വരുന്നത്. ചിനോൺ മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ എൻഡിലും ഒരു മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഷോള് അത്യാവശ്യം ഇതുണ്ടോ, ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഷോളിന്റെ ഫോർ സൈഡ് ഇതുപോലൊരു വർക്ക് പോയിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. ഇതിന്റെ എക്സൽ, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, ഡാർക്ക് മെറൂൺ. ഷോളിന്റെ വിഡ്ത്തൊക്കെ കണ്ടോ, നല്ല വിഡ്ത്തുള്ള ഷോളാണ്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ബോട്ടം ഇത് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റീൻ്റെ കളക്ഷൻസ് അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ആണ്. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ബോട്ടം ഒരു കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നെക്കിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. ബോട്ടം ഷോളിൽ വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ബോട്ടം കുറച്ച് ഒരു ഓറഞ്ച് മിക്സ് ആയ കളറല്ല കേട്ടോ, പീച്ച് ഷെയ്ഡാണ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. നെക്സ്റ്റ് നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സൈസും കളറും ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിക്കണം. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് പിന്നെ അതുപോലെ കളറ് രണ്ടും ചോദിക്കണം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും ഡിഫറൻസ് ഉണ്ടാവില്ല, ചില കളേഴ്സ് ഡിഫറൻസ് ഉണ്ടാവും. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതും ലാർജ് സൈസ് ആണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയൽ ആണ്. ബോട്ടം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. സ്ലിറ്റിന്റെ സൈഡിലൊക്കെ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ്. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാവും, ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസം കൂടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് അതിലുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് നല്ല അടിപൊളി കളേഴ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. മിസ്സാക്കണ്ട കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരിക. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് ലേറ്റ് ആവുന്നത്.
നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ എല്ലാതും കറക്റ്റ് ചോദിക്കണം കേട്ടോ. കളറ് സൈസൊക്കെ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് എടുക്കാതെ നിങ്ങൾ വെയർ ചെയ്യണ ചുരിദാറിന്റെ സൈസില്ലേ, മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറും ഒരു ഓണിയൻ പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതുപോലെ ഷോളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമുള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്, സ്കൈ ബ്ലൂ അല്ല. നല്ല അടിപൊളി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. ഷോളിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഇങ്ങനെ നൂല് പൊന്തി വന്നതൊന്നും ഡാമേജ് അല്ല കേട്ടോ. ഈ സ്കാലപ്പിന്റെ അത് കട്ട് ചെയ്തിട്ട് ഉള്ള ഒരു ഇതാണ്, ഡാമേജ് അല്ല അത്. നെക്സ്റ്റ് ഇതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. ഒറ്റപ്പാലം തോട്ടക്കര. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് തന്നെയാണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അത് ഞാൻ മുന്നേ കൊടുന്ന ഐറ്റാണ്, റീസ്റ്റോക്ക് ചെയ്താണ്. നല്ല മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമുള്ള പ്രൈസ്. ടോപ്പിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ബോട്ടം ഡബിൾ എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് മിഡിലിൽ അത്രക്ക് കളറില്ല കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇതിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി ഐറ്റം ആണ്. ഇതൊരു മെറൂണും പിന്നെ ഓണിയൻ പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ബോട്ടം ഷോളിൽ ഡബിൾ സൈഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി വൈറ്റ് ഷെയ്ഡാണ്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ്. ബോട്ടം ബോട്ടം ലൈനിങ് ഇല്ല കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് എന്താ ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഇല്ലേ, അതാണ് കേട്ടോ. ബോട്ടം, ഷാള്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇത് ബോട്ടം. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തുണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ത്രീ എക്സലും ഫോർ എക്സലും ആണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ത്രീ എക്സലും ഫോർ എക്സലും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ത്രീ എക്സലും ഫോർ എക്സലൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ഫുള്ള് സ്റ്റോൺ വർക്ക് വർക്കും ആണ് കേട്ടോ അതിൽ.
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, ടീൽ ബ്ലൂ ആണ്. ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇപ്പോൾ ത്രീ എക്സൽ ആണെങ്കിലും ഫോർ എക്സൽ ആണെങ്കിലും ഒക്കെ സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ഡാമേജ് പീസ് ആണെങ്കിൽ റിട്ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ആ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. പിന്നെ ചെറിയ സ്റ്റിച്ച് എന്തെങ്കിലും വിട്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഓൾട്ടർ ചെയ്യാനുള്ള എമൗണ്ട് അയച്ചു തരും കേട്ടോ. സ്റ്റിച്ച് എന്തെങ്കിലും വിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരിക്കുകയാണെങ്കിൽ അതും ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം. എന്നാൽ നമ്മൾ അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ശരിയാക്കാനുള്ള എമൗണ്ട് നമ്മൾ അയച്ചു തരും. സ്റ്റിച്ച് പറഞ്ഞാൽ ചെറുതായിട്ട് എന്തെങ്കിലും വലിയ ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ചെറിയ സ്റ്റിച്ച് എന്തെങ്കിലും വിട്ടിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്യാനുള്ള എമൗണ്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് ഇതിലും ത്രീ എക്സലും ഫോർ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഫോർ എക്സലും ത്രീ എക്സലൊന്നും അധികം വരാറില്ല. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട് ഐറ്റം, വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്, വിഡ്ത്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോ. എന്ത് ചോദിച്ചാലും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. സൈസൊക്കെ ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം. ഇത് ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് ബോട്ടം. ഷോളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഈ യെല്ലോ ഒക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ബോട്ടം ഓക്കെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.